mohanlal തെലുങ്കിൽ അഭിനയിക്കുന്ന ചിത്രമെന്ന നിലയിൽ മലയാളികൾക്കിടയിൽ ഏറെ ശ്രദ്ധ നേടിയ സിനിമയാണ് kannappa. വിഷ്ണു മഞ്ചു പ്രധാന വേഷത്തിലെത്തുന്ന ചിത്രം സംവിധാനം ചെയ്യുന്നത് മുകേഷ് കുമാർ സിംഗ് ആണ്. ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ കണ്ണപ്പയുടെ ടീസർ അടുത്തിടെ പുറത്തുവിട്ടിരുന്നു. ഇതിന് വലിയ സ്വീകാര്യതയാണ് ലഭിച്ചത്. എന്നാൽ മലയാളികൾക്കിടയിൽ നെഗറ്റീവ് അഭിപ്രായങ്ങൾ ലഭിക്കുകയുണ്ടായി. ചിത്രത്തിന്റെ ടീസർ ഒരു പുരാണ സീരിയലിന്റെയൊക്കെ ലുക്ക് പോലെയാണ് തോന്നിച്ചത് എന്നവർ പറയുമ്പോൾ എത്രമാത്രം കേരളത്തിൽ ഈ ചിത്രം ഹിറ്റാകും എന്നതാണ് വലിയ രീതിയിലുള്ള ചർച്ചകൾ. ജയിലർ എന്ന ചിത്രത്തിൽ mohanlal ഇനെ പ്രസന്റ് ചെയ്തതുപോലെ ഒരു പ്രസന്റേഷനാണ് ഈ ചിത്രത്തിൽ mohanlal ഇന്റെ കാമിയോ എങ്കിൽ വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെടാനുള്ള സാധ്യത പറഞ്ഞു വെക്കുന്നുണ്ട്. പക്ഷേ സിനിമയുടെ ക്വാളിറ്റി എങ്ങനെയായിരിക്കും എന്നുള്ള ചർച്ചകൾ വലിയ രീതിയിൽ പുരോഗമിക്കുന്നുണ്ട്. ബിഗ് ബജറ്റിൽ ഒരുങ്ങുന്ന ചിത്രത്തിന്റെ release സംബന്ധിച്ച അപ്ഡേറ്റുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ചിത്രം അടുത്ത ഡിസംബറിൽ ഇറങ്ങുമെന്നാണ് പുതിയ വിവരം. ചിത്രം ഈ വർഷം ഡിസംബറിൽ റിലീസാകുമെന്ന് 123 തെലുങ്ക് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതോടെ അല്ലു അർജുന്റെ പുഷ്പ 2വുമായി ഈ ചിത്രത്തിന് ക്ലാഷ് വരുമോ എന്നതാണ് ചോദ്യമായി ഉയരുന്നത്. ബ്രഹ്മാണ്ഡ ചിത്രമാണ് kannappa എന്ന സൂചനയാണ് നേരത്തെ ഇറങ്ങിയ ടീസർ നൽകിയത്. പ്രഭാസ്, അക്ഷയ് കുമാർ, ശരത് കുമാർ, മോഹൻ ബാബു തുടങ്ങി വമ്പൻ താരങ്ങൾക്കൊപ്പം mohanlal ഇനെ വേറിട്ട ഗെറ്റപ്പും ടീസറിൽ കണ്ടിരുന്നു. 100 കോടിയാണ് ചിത്രത്തിന്റെ ബജറ്റ് എന്ന് നേരത്തെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കിയാണ് kannappa ഒരുക്കിയിരിക്കുന്നത്. kannappa എന്ന ശിവഭക്തന്റെ കഥ പറയുന്ന ചിത്രം 1976 പുറത്തിറങ്ങിയ തെലുങ്ക് ചിത്രം ഭക്ത കണ്ണപ്പയ്ക്കുള്ള ട്രിബ്യൂട്ട് എന്ന നിലയിലാണ് ഒരുങ്ങുന്നത്. ഹോളിവുഡ് ഛായാഗ്രാഹകൻ ഷെൽഡൻ ചാവു ആണ് കണ്ണപ്പയ്ക്ക് ക്യാമറ ചലിപ്പിച്ചിരിക്കുന്നത്. കൊച്ചയാണ് ആക്ഷൻ കൊറിയോഗ്രാഫർ. മോഹൻ ബാബുവിന്റെ ഉടമസ്ഥതയിലെ 24 ഫ്രെയിംസ് ഫാക്ടറി, AVA entertainment എന്നീ ബാനറുകളാണ് നിർമ്മാണം. മോളിവുഡ് സംവിധായകനും നിർമ്മാതാവുമായ മുകേഷ് കുമാർ സിംഗിന്റെ തെലുങ്ക് അരങ്ങേറ്റ ചിത്രമാണ് kannappa. ഈ ചിത്രം ഡിസംബറിൽ പുറത്തിറങ്ങുമ്പോൾ പുഷ്പ 2വുമായി ക്ലാഷ് വയ്ക്കുന്നു എന്നതാണ് ഇപ്പോൾ വലിയ വാർത്ത. എന്നാൽ പുഷ്പ 2 തന്നെ വലിയൊരു പ്രശ്നത്തിൽ അകപ്പെട്ടിരിക്കുന്നു എന്നതാണ് പ്രേക്ഷകരെ ഞെട്ടിച്ചുകൊണ്ടുള്ള റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നത്. വൻ വിജയം നേടിയ സിനിമകളുടെ സീക്വലുകൾ സംവിധായകർക്ക് വലിയ വെല്ലുവിളി ഉയർത്തുന്ന ഒന്നാണ്. അങ്ങനെ ഒന്നാണ് പുഷ്പ എന്ന ചിത്രത്തിന്റെ സീക്വലായിറങ്ങുന്ന പുഷ്പ 2 എന്ന ചിത്രം. വലിയ ഗംഭീര വിജയം നേടിയതുകൊണ്ട് പുഷ്പ 2 അതിഗംഭീരമായിട്ടാണ് അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഈ വർഷം സ്വാതന്ത്ര്യദിനത്തിൽ തിയേറ്ററുകളിൽ എത്തുമെന്ന് ആദ്യം പ്രഖ്യാപിച്ചിരുന്ന ചിത്രം നിർമ്മാണം വൈകുന്നതിനെ തുടർന്ന് ഡിസംബർ 6-ലേക്ക് release നീട്ടിയിരുന്നു. നിർമ്മാണ പ്രവർത്തനങ്ങൾ അതിവേഗത്തിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ചിത്രം സമയത്ത് വരുമോ എന്ന് ആരാധകർ വീണ്ടും ആശങ്കയിൽ പെട്ടിരിക്കുകയാണ്. ഒരു വിമാനയാത്രക്കിടയിലുള്ള അല്ലു അർജുന്റെ ഒരു പുതിയ വീഡിയോ സോഷ്യൽ മീഡിയയിൽ എത്തിയതിന് പിന്നാലെയാണ് ഇങ്ങനെയൊരു കാര്യം ഉയർന്നു വന്നത്. മൊബൈലിൽ പകർത്തപ്പെട്ട വീഡിയോയിൽ അല്ലു അർജുനെ വ്യക്തമായി കാണാം. എന്നാൽ പുഷ്പ 2-ലെ ലുക്കിൽ നിന്നും ഒരു പ്രധാന മാറ്റം അദ്ദേഹത്തിന്റെ മുഖത്തുണ്ട്. നീണ്ട താടി ട്രിം ചെയ്ത് ചെറുതാക്കി എന്നതാണ് അത്. പ്രത്യേകിച്ച് ഷെഡ്യൂൾ ബ്രേക്കുകളിൽ ചിത്രീകരണം നീണ്ടുപോകുന്നത് അല്ലു അർജുനെ അസ്വസ്ഥനാക്കുന്നുണ്ടെന്നും സംവിധായകനുമായി അക്കാരണത്തിൽ അദ്ദേഹം അകൽച്ചയിലാണെന്നും തെലുങ്ക് മാധ്യമങ്ങൾ നേരത്തെ റിപ്പോർട്ടുകൾ കൊടുത്തിരുന്നു. പുതിയ വീഡിയോ വന്നതോടെ ആരാധകരും അക്കാര്യം ഉറപ്പിക്കുകയാണ്. ഇതിനൊന്നും ഒഫീഷ്യൽ കൺഫർമേഷൻ ഇല്ലെങ്കിലും സംവിധായകൻ സുകുമാറും ചിത്രീകരണത്തിൽ നിന്നും ഇടവേളയെടുത്ത് അമേരിക്കയിൽ സന്ദർശനത്തിലാണ് ഇപ്പോൾ. അതേസമയം ഡിസംബർ 6 എന്ന നിലവിലെ release തീയതിയിൽ ചിത്രം പുറത്തിറക്കാനായി സുകുമാറും സംഘവും കഠിനാധ്വാനം ചെയ്യുകയാണെന്ന് ഏറെക്കാലമായി റിപ്പോർട്ടുകളുണ്ട്. ഓഗസ്റ്റ് 31-ന് ചിത്രീകരണം അവസാനിപ്പിക്കുക എന്ന ലക്ഷ്യവുമായി ഒരേ സമയം 3 യൂണിറ്റുകളിലായി ചിത്രീകരണം നടത്തിയായിരുന്നു അദ്ദേഹം. എന്നാൽ ഇപ്പോൾ പ്രശ്നങ്ങൾ കാരണം ഒരു വാശിക്ക് താടിയൊക്കെ ട്രിം ചെയ്ത് അല്ലു അർജുൻ വെക്കേഷന് പോയി എന്നതാണ്.